പുത്തൻ രുചിയുടെ മാസ്മരിക ലോകവുമായി Spice and Bone Garden Restaurant, Chelakkara. Indian, Arabic, Chinese വിഭവങ്ങളും ജ്യൂസ്, ഐസ്ക്രീം തുടങ്ങിയവയുമെല്ലാം ഇനി ഒരു കുടക്കീഴിൽ ലഭിക്കും. ഇഷ്ടമുള്ളത് മനസ്സ് നിറച്ച് കഴിക്കാം സ്പൈസ് ആൻഡ് ബോൺ ഗാർഡൻ റെസ്റ്റോറന്റിൽ നിന്നും. കുട്ടികൾക്കായി മിനി പാർക്കും വാഹന പാർക്കിംഗ് സൗകര്യവും Spice and Bone Garden Restaurant ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും ലഭ്യമാണ്. Spice and Bone Garden Restaurant, M S N ഓഡിറ്റോറിയത്തിന് എതിർവശം, Thonnurkara. Phone nine double four seven zero six double two double six. Pangarappilly saint Joseph ദേവാലയത്തിലെ യുവാക്കളുടെ കൂട്ടായ്മയായ സെന്റ് ജോസഫ് സർക്കിളിന്റെ നേതൃത്വത്തിൽ ക്രിസ്തുമസ് ആഘോഷത്തിന്റെ ഭാഗമായി മിനി ബോൺ നത്താലെ റോഡ് ഷോയും കരോളും സംഘടിപ്പിച്ചു. കാളിയാറോഡ് മുതൽ chelakkara വരെ നടന്ന റോഡ് ഷോയിൽ നിരവധി കലാകാരന്മാർ പങ്കെടുത്തു. സെന്റ് ജോസഫ് സർക്കിളിന്റെ നേതൃത്വത്തിൽ തയ്യാറാക്കിയ ഇരുപത്തഞ്ചടി ഉയരമുള്ള ക്രിസ്തുമസ് ട്രീ ശ്രദ്ധേയമായി. ഇടവക വികാരി father Sijo Cheruvathur, saint Joseph circle president Sujin Dominic, Suresh Vellappani, Vinu Pazhayakariyil, Vimal Vellappani, Sony Chakkappilly, Amal Sibi, Soji Jose, father Sindo, sister Fincy, Baby Plathara, Agnes Augustine തുടങ്ങിയവർ ആഘോഷങ്ങൾക്ക് നേതൃത്വം നൽകി. Right vision news, Chelakkara.
അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.